എനിക്ക് വ്യക്തിപരമായി ഏറ്റവും പ്രിയപ്പെട്ട ഈ റാസൽ ഖൈമയിൽ ഇങ്ങനെ ഒരു അവസരം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് സത്യം പറഞ്ഞ് എനിക്കറിയില്ലായിരുന്നു. ഇന്ന് റാസൽ ഖൈമയിൽ ഫ്രീ സോണായിട്ടുള്ള റാക്കസ് അവിടെ അതിൻ്റെ ഒരു ഓഫീസിൽ വന്നിട്ട്, ഒരു പ്രിമേസിൽ വന്നിട്ട് ചില കാര്യങ്ങൾ പഠിച്ചപ്പോൾ, അതിനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ ഞെട്ടിപ്പിക്കുന്നത്. ഞങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു അറിയാമല്ലോ. പക്ഷേ ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ലാത്തൊരു അസുലഭമായ അവസരം. അതുകൊണ്ട് തന്നെ ഇത് വേണ്ടപ്പെട്ട, ഇത് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ ലോകം മുഴുവനും നമ്മുടെ മലയാളികളുടെ കൂട്ടത്തിലുണ്ട്. അവരെ അറിയിക്കണം. ആദ്യം അതിൻ്റെ സമ്മറി പറയാം. എല്ലാവരും ആഗ്രഹിക്കുന്ന ജനറൽ ട്രേഡിങ്ങും ഇ കൊമേഴ്സും അടക്കമുള്ള അഞ്ച് ലൈസൻസ് ആക്ടിവിറ്റികൾ ഒന്നിച്ച് കിട്ടുന്ന ഒരു ട്രേഡ് ലൈസൻസും അതിൽ രണ്ട് വർഷത്തേക്കുള്ള റെസിഡൻസ് വിസയും അടക്കം പന്ത്രണ്ടായിരം ദിർഹത്തിന് നൽകിക്കൊണ്ടിരുന്നത് ഇപ്പോൾ സെപ്റ്റംബർ മുപ്പതിനകം ബുക്ക് ചെയ്തിട്ടാൽ മൂവായിരം ദിർഹം മാത്രം ആദ്യ ഇൻസ്റ്റാൾമെൻറ്റായി നൽകിയാൽ ലൈസൻസും കിട്ടും, വിസയും അടിക്കാം. ബാക്കി കാശ് ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ ഇതുമായി ബന്ധപ്പെട്ട അഫിലിയേറ്റഡ് പാർട്ട്ണറുടെ കയ്യിൽ കൊടുത്താൽ മതി എന്നുള്ളതാണ്. ആ പാർട്ട്ണറെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഈ റാസൽ ഖൈമയുടെ മണ്ണിൽ ഞാൻ വ്യക്തിപരമായി ഇത്ര ഇഷ്ടമുള്ള മണ്ണെന്ന് പറയാൻ കാര്യം, എൻ്റെ ജീവിതം ആരംഭിക്കുന്നത് ഈ റാസൽ ഖൈമയിൽ നിന്നാണ്. ഇരുപത്തെട്ട് വർഷം മുമ്പ് ഈ റാസൽ ഖൈമയിലാണ് ഞാൻ എനിക്ക് പറന്നിറങ്ങാൻ പറ്റിയൊരു അവസരമുണ്ടായത്. ഇവിടുത്തെ റേഡിയോയിലാണ് ഞാൻ വാർത്ത വായിച്ചു തുടങ്ങിയത്. അങ്ങനെയുള്ളൊരു അവസരം എനിക്ക് ഗൃഹാതുരതയാണ് റാസൽ ഖൈമ എന്ന് പറയുന്നത്. എൻ്റെ തറവാട്ടിലേക്ക് പോകുന്നത് പോലെയാണ്. അവിടെ നിന്നുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ ഇങ്ങനെയൊരു റാക്കസ് ഫ്രീ സോൺ ഇത്രയും വിശദമായൊരു സാഹചര്യം ഉണ്ടാക്കുമ്പോൾ നമ്മൾ മലയാളികൾ അതറിയാതെ പോകരുത്. ഇതിലൊരു നമ്പർ എഴുതി കാണിക്കുന്നുണ്ടല്ലോ. ഈ നമ്പർ എഴുതി കാണിക്കുന്നത് റാക്കസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഫിലിയേറ്റഡ് പാർട്ട്ണർ എമിറേറ്റ്സ് ഫസ്റ്റ്. ഞങ്ങൾ പലവട്ടം മിസ്റ്റർ ജമാദ് ഉസ്മാനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നയിക്കുന്ന എമിറേറ്റ്സ് ഫസ്റ്റ് എന്ന സ്ഥാപനമാണ് ഇതിൻ്റെ അഫിലിയേറ്റഡ് പാർട്ട്ണറായി നിന്നുകൊണ്ട് ഈ ഒരു മൂവായിരം ദിർഹത്തിൻ്റെ ആനുകൂല്യത്തിൽ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നൽകുന്നത്. എന്ത് തരം വിസയാണ്, എന്ത് തരം ലൈസൻസാണ്, എന്തൊക്കെ ആക്ടിവിറ്റി ചെയ്യാം, ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നത് എങ്ങനെ, ഈ കാര്യങ്ങളൊക്കെ മിസ്റ്റർ ജമാദ് ഉസ്മാനുമായിട്ട് നമുക്ക് ചോദിക്കാം. ഒരു സർപ്രൈസ് ഗിഫ്റ്റും അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മിസ്റ്റർ ജമാദ് ഉസ്മാനെ ഞാൻ സ്വാഗതം ചെയ്യുന്നത് എൻ്റെ മണ്ണിലേക്ക് ഇവിടുത്തെ അഫിലിയേറ്റഡ് പാർട്ണറായ മിസ്റ്റർ ജമാദ് ഉസ്മാന് സ്വാഗതം എന്നാണ്. എൻ്റെ മണ്ണിലേക്ക് സ്വാഗതം.
Thank you.
ആ ഇവിടെ ഞാനാണ് ഹോസ്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചോളൂ.
അതെ
യു എ ഇയിലെ ഫ്രീ സോണുകളുടെ ഹിസ്റ്ററി ആരംഭിച്ചിട്ടൊരു നാൽപ്പത് വർഷം ആവുകയാണ്.
അതെ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ജബലലിൽ ആദ്യത്തെ ഫ്രീ സോൺ വരുന്നത്. അന്ന് നമുക്കറിയാമല്ലോ, Dubai ഇൽ ആദ്യത്തെ ഫ്രീ സോൺ വരുന്നു എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ വാർത്തയായി. വൻകിട കമ്പനികളെല്ലാം അവിടേക്ക് വന്നു. ഇന്ന് നോക്കൂ, ജബലലി ഫ്രീ സോൺ എവിടെ നിൽക്കുന്നു.
ആ സാഹചര്യത്തിൽ പിന്നീട് വന്ന ഈ നാൽപ്പത് വർഷങ്ങൾ അല്ലെങ്കിൽ മുപ്പത്തൊമ്പത് വർഷങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ വന്ന നാൽപ്പതിലധികം ഫ്രീ സോണുകൾ അല്ലെങ്കിൽ അമ്പതോളം ഫ്രീ സോണുകളെന്ന് പറയാം.
അതെ,
എന്തുകൊണ്ട് ഈ റാസൽ ഖൈമയുടെ സ്വന്തം ഫ്രീ സോണായുള്ള റാക്കസ് ഇത്രയും വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു മറുപടിയാണ് ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞത്.
ഓക്കെ, അതെ
ഇതിനെ ഒരുപാട് കമ്പനികളുമായി ഡീൽ ചെയ്യുന്ന, ഒരുപാട് ഫ്രീ സോണുകളുമായി ഡീൽ ചെയ്യുന്ന, മെയിൻ ലാൻഡുകളുമായി ഡീൽ ചെയ്യുന്ന, ഒരുപക്ഷെ അതിശയോക്തി ഇല്ലാതെ എനിക്ക് പറയാം ആയിരക്കണക്കിന് കമ്പനികൾ സ്ഥാപിച്ചു കൊടുത്ത എമിറേറ്റ്സ് ഫസ്റ്റ് എന്ന ഗ്രൂപ്പിൻ്റെ മേധാവിയായി നിൽക്കുമ്പോൾ ഈ റാക്കസിനെ കുറിച്ച്, ഈ സ്കീമിനെ കുറിച്ച് എന്താണ് ജവാദ് ഭായിക്ക് ആദ്യം പറയാനുള്ളത്?
അതെ. പക്ഷേ റാക്കേസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഞാൻ കാണുന്നത് ഇതൊരു ഡെസിഗ്നേറ്റഡ് ഫ്രീ സോണാണ്.
ആ
നമ്മളിപ്പോൾ നിൽക്കുന്നത് അൽഹംറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ അൽഹംറയിൽ ഈ ഒരു ഡെസിഗ്നേറ്റഡ് ഫ്രീ സോണിലാണ് നമ്മൾ നിൽക്കുന്നത്. ബാക്കിയുള്ള ഒരുപാട് ഫ്രീ സോൺസ് യു എ ഇയിൽ ഉണ്ടെങ്കിൽ പോലും റാക്കേസിലുള്ള ഈ ഫ്രീ സോൺ ഡെസിഗ്നേറ്റഡ്, അതായത് കോർപ്പറേറ്റ് ടാക്സിനും മറ്റുള്ള പല ടാക്സുകൾക്കും ഇളവുകളുള്ള ഒരു ഫ്രീ സോണാണ്. രണ്ടാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫെസിലിറ്റികൾ ഈ ഒരു ലൈസൻസിൻ്റെ കൂടെ കൊടുക്കുക. യു എ ഇയിൽ ഫ്രീ സോൺ, അതായത് കോ വർക്കിംഗ് സ്പേസ് അടക്കം ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി കാണുന്ന ഫെസിലിറ്റിയിൽ ആൾക്കാർക്ക് ഏത് സമയം വന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. മൂവായിരം ദിർഹംസ് നിങ്ങളിപ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഒരു മൂവായിരം ദിർഹംസിൽ നിങ്ങൾക്ക് വിസ അടച്ച് സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞ് എമിറേറ്റ്സ് I D അടക്കം കിട്ടി, ഇവിടെ കോ വർക്കിംഗ് സ്പേസും കിട്ടി, ഒരു വിസ അടക്കം നമ്മൾ തരുന്ന ഒരു ഫെസിലിറ്റിയാണ്. ഇതിനൊരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിലാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഓഫീസിൽ വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇതിൻ്റെ മൂവായിരം ദിർഹംസിന് നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റിയും ചെയ്ത് കൊടുക്കുന്ന ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഈ കോ വർക്കിംഗ് സ്പേസിൻ്റെയും കൂടെ അല്ലെങ്കിൽ വിസയുടെ കൂടെ നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ വിസ എടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ ട്രേഡ് ലൈസൻസ് ജെനുവിനായിട്ട് കച്ചവടം നടത്താൻ വേണ്ടി ജനറൽ ട്രേഡിംഗ് ലൈസൻസ് ഇവിടെ കിട്ടും. ഒരു ജനറൽ ട്രേഡിംഗ് ലൈസൻസ് നമ്മുടെ പേരിൽ കിട്ടാൻ, അത് ഫുഡ് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ, അതിൻ്റെ കൂടെ ഇ കൊമേഴ്സ് അടക്കമുള്ള കാര്യങ്ങൾ ഓൺലൈനിലൊക്കെ വിൽക്കണമെങ്കിൽ വിൽക്കാം അവസരം കൊടുക്കുന്ന, അതിൻ്റെ കൂടെ വിസയും നമ്മുടെ പേരിൽ കിട്ടുന്ന, ആ വിസയ്ക്ക് വേണ്ടിയുള്ള സ്റ്റാറ്റസ് ചേഞ്ച് അടക്കം ചെയ്തു തരുന്ന, കാശൊന്ന് കൂട്ടി നോക്കണേ എങ്ങനെ.
വാൻ സെയിൽസ് ചെയ്യാൻ, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, അതായത് across the G C C വേണമെങ്കിൽ അല്ലെങ്കിൽ അക്രോസ് the U A E ഇതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി.
ആ
അതേമാതിരി ഇ കൊമേഴ്സിൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ ആൾക്കാർക്ക്, ബിസിനസ്സിലേക്ക് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ ഈസി ആയിട്ട് ആൾക്കാർക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് പെട്ടെന്നൊരു വിസ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു ലൈസൻസിലേക്ക് ഇനീഷ്യേറ്റ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് ഇത് എന്നുള്ളതാണ് പറഞ്ഞത്.
നമ്മുടെ Dubai ഇൽ വെച്ച് പലപ്പോഴും പറയാം വെർച്വൽ ഇജാരി എന്ന് പറയും.
അതെ അതെ
ഈ വെർച്വൽ എന്ന് വെച്ചാൽ ഒരു സ്ഥലമില്ല, ഒരു കടലാസ് മാത്രമാണ്.
അതെ, ഇത് ഫിസിക്കൽ വിചാരിയാണ്. ശരിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും.
ഇപ്പോൾ നമ്മുടെ പശ്ചാത്തലത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ പല ദേശക്കാരിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ആരുടെയും മുഖമൊന്നും കാണിക്കണ്ട, പക്ഷേ അവരൊക്കെ വർക്ക് ചെയ്യുന്നത് ഇങ്ങനെ വളരെ വലിയ കമ്പനികൾ ഇതുപോലെ നടത്തിയിട്ട് ഇങ്ങനെ വന്നിരുന്ന് ഇവിടെ വന്നിരുന്ന് വർക്ക് ചെയ്യുകയാണ്. അതിന് വേറെ കാശ് കൊടുക്കണ്ട.
ഇല്ലില്ല, Dubai ഇൽ നിന്ന് കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഈ ഒരു ഈ ഒരു ഫെസിലിറ്റിയിലൊക്കെ. Dubai ഇൽ നിന്ന് ഇപ്പോൾ കറക്റ്റ് നമ്മൾ കിസൈസിൽ നിന്നോ അല്ലെങ്കിൽ റാഷിദിയെന്നോ ഇവിടെ എത്താൻ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കറക്റ്റ് ഇവിടെ എത്തുകയും ചെയ്യും.
നമ്മുടെ റാസൽ ഖൈമ റേഡിയോ മുമ്പ് ഞാൻ വാർത്ത വായിക്കുമ്പോൾ ഇദായത്തിൽ ഇമാറാത്തിൽ അറബിയത്തിൽ മുത്തഹിദ മിൻ റാസൽ ഖൈമ, അത് ഇവിടെ നിന്ന് വീണ്ടും ഒരുപാട് പോകണം. ഇതിപ്പോൾ നമ്മൾ ഉമ്മൽക്കോയിൻ്റെ ഇതിങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് ഇവിടെ തൊട്ടടുത്താണ് ഈ അൽഹംറ ഭാഗത്തുള്ള ഈ ഫ്രീ സോണിൻ്റെ ഈ പ്രിമൈസസ് ഉള്ളത്. ഇനി ഞെട്ടിക്കുന്നൊരു കാര്യം കൂടി പറയാം. ഇവിടെ നമുക്ക് വെയർ ഹൗസോ ഇൻഡസ്ട്രിയൽ സൗകര്യത്തിന് വേണ്ടി നമ്മളൊന്ന് മെച്ചപ്പെട്ട് ഇവിടെ ഇപ്പോൾ നാല് വിസ കിട്ടും അല്ലേ?
അതെ, ആറ് വിസ വരെ ഇവിടെ കിട്ടും.
ആറ് വിസ വരെ കിട്ടും. അതിന് ഓരോന്നിനും നാലായിരം ദിർഹം വെച്ച് കൊടുക്കണം വേറെ. അതിന് വിസ ഇതിൻ്റെ കൂടെ കിട്ടുമെന്ന് പറഞ്ഞ് നാളെ വന്ന് ജമാഅത്തുമായിട്ട് തർക്കത്തിൽ നിൽക്കണ്ട.
അതെ,
ഒരു വിസയ്ക്ക് നാലായിരം ദിർഹമാണ് രണ്ട് വർഷത്തെ വിസയ്ക്ക് അഡീഷണലായിട്ട് കൊടുക്കേണ്ടി വരിക. ഈ ഒരു വിസയും ട്രേഡ് ലൈസൻസും ചേർന്ന പാക്കേജാണ് മൊത്തം പന്ത്രണ്ടായിരം ഇൻസ്റ്റാൾമെൻറ്റായി കൊടുക്കേണ്ടി വരുന്നത്. കൃത്യമായി മനസ്സിലായല്ലോ, മൊത്തം പന്ത്രണ്ടായിരം ഇൻസ്റ്റാൾമെൻറ്റായി കൊടുക്കേണ്ടി വരും. അതിലാദ്യം മൂവായിരം കൊടുത്താൽ ഒരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അഫിലിയേറ്റഡ് പാർട്ട്ണർ എന്ന രൂപത്തിൽ എമിറേറ്റ്സ് ഫസ്റ്റ് എന്ത് ചെയ്തു തരും, നമുക്ക് ഈ ആദ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമുക്കിങ്ങ് ചെയ്തു തരും.
നമ്മളിപ്പോൾ റാസൽ ഖൈമ ഏകദേശം ഒരു വർഷത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അഫിലിയേറ്റഡ് പാർട്ട്ണറാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വെയർ ഹൗസിൻ്റെ ഫെസിലിറ്റി, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫെസിലിറ്റി, ഗൾഫ് മേഖലയിൽ ഏറ്റവും കുറഞ്ഞ വാടകയ്ക്ക് കിട്ടുന്ന ഒരു സംവിധാനം ഈ റാക്കസിൻ്റെ നിയന്ത്രണത്തിൽ പലയിടങ്ങളിലായിട്ട്, അത് അത് ഹുലൈലിലാവാം, ഗെയിലിലാവാം, ഹംറയിലാവാം, എവിടെയാണെന്ന് വെച്ചാൽ അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് തരും.
അതെ,
വില കേട്ട് ഞെട്ടരുത്.
സ്ക്വയർ മീറ്ററിന് ഇരുന്നൂറ് ദിറംസ്, അതായത് സ്ക്വയർ ഫീറ്റിന് ഇരുപത് ദിറംസിൽ താഴെയായിട്ട് നിങ്ങൾക്ക് വെയർ ഹൗസ് ഫെസിലിറ്റി കിട്ടും.
അതും അഞ്ച് വർഷത്തേക്കുള്ള സീലിംഗ് തരും ഇല്ലേ, വാടക വർദ്ധിപ്പിക്കാതെ.
അതെ, അഞ്ച് വർഷത്തേക്ക് വാടക.
ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വരുന്നു, ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നു, ഇവിടെ കമ്പനി ഉണ്ടാക്കുന്നു. ഭാവിയിൽ റാസൽഖൈമയെ തന്നെ മെയിൻലാൻഡിലേക്ക് മാറണോ, അതിൻ്റെ അവസരം പോലും ഈ റാക്കസ് നൽകും എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
അതെ
മിസ്റ്റർ ജമാദ് ഉസ്മാൻ ചെയ്യുന്ന ഒരു കാര്യം, ഈ സമയത്ത് സ്വർണ്ണ വില ഇങ്ങനെ കുതിച്ചു കയറുമ്പോൾ ഒരു ഗ്രാമിന് പത്ത് മുന്നൂറ് ദർഹമൊക്കെ ഉണ്ട് ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തെട്ട്. ഒരു ഗ്രാമെങ്കിലും ഒരു സ്വർണ്ണ നാണയം, ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ, ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ആൾക്കാർക്ക് സമ്മാനമായിട്ട് ഈ കമ്പനിയെ ഓർമ്മിച്ചിരിക്കണം. ഭാവിയിൽ നിങ്ങൾ നൂറ് കൊല്ലം കഴിഞ്ഞ തലമുറകൾ ഈ കോയിൻ വെച്ച് ഓർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കണേ.
അതെ, എല്ലാ ലൈസൻസിനും. അത് ഈ ഈ ഒരു മാസം, അതായത് നമ്മൾ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ തേർട്ടിയത്ത് വരെ ചെയ്യുന്ന എല്ലാ ലൈസൻസുകൾക്കും ഒരു ഗ്രാം കോയിൻ വെച്ചിട്ട് നമ്മൾ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ അതിനകത്ത് ആ പന്ത്രണ്ടായിരം പറഞ്ഞതിലൊരു മുന്നൂറിൻ്റെ കുറവ് കുറയ്ക്കണം നമ്മൾ. അത് നമുക്ക് ആദായകരമായിട്ടിവിടെ ഇരുന്നോട്ടെ. ഏതായാലും ഇതിൽ എഴുതി കാണിച്ചിരിക്കുന്ന നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചിട്ട് Dubai ഇലെ ഓഫീസിൽ വരാം, അതല്ലെങ്കിൽ റാസൽ ഖൈമയിൽ ഈ പ്രിമൈസസ് കാണണമെങ്കിൽ ഇവിടെ വരാം. എന്നിട്ട് നമുക്കൊരു പുതിയ ജീവിതം ആരംഭിക്കാൻ ഇന്ന് യു എ ഇയിൽ പറ്റിയ ഏറ്റവും മികച്ച അവസരമായിട്ട് ഇതിനെ കാണണം.
ഇവിടെ ഓട്ടോമാറ്റിക് ആണ്, അതായത് ഇവിടെ ഓട്ടോമാറ്റിക് രജിസ്ട്രേഷൻ ആണ്. വൺസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് പിന്നെ നിങ്ങൾക്ക് ആക്സസിനോ കാര്യങ്ങൾക്കോ, നിങ്ങളെ ഫേസ് തന്നെയാണ് ഇവിടുത്തെ ആക്സസ് കാർഡ്. സോ അത് യൂസ് ചെയ്തിട്ട് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ആരെ ആരുടെയും പെർമിഷനോ മറ്റൊന്നും ഇല്ലാണ്ട് ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റും.